ഇന്ന്, അതായത് ശനിയാഴ്ച രാവിലെ ഞങ്ങളൊരിടം വരെ പോകാൻ ഒരുങ്ങിയതാട്ടോ. എല്ലാവരും കുളിച്ച് റെഡിമണിയായി ഇനി അങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പോൾ പോകുന്നത് എങ്ങോട്ടാണെന്നുള്ളത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. അപ്പോൾ അങ്ങോട്ട് ചെല്ലുന്നതിന് മുമ്പ് നമ്മളിതേ കുറേ പൂക്കളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായി കാണുമല്ലോ എങ്ങോട്ടായിരിക്കുമെന്ന്. എല്ലാ വർഷവും നമ്മളിവിടെ വരാറുണ്ട്. ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് ശേഷമുള്ള ശനിയാഴ്ച, ദുഃഖ ശനിയാഴ്ച. ഇവിടെ എൻ്റെ പപ്പ ഉറങ്ങുന്നുണ്ട്. പപ്പയുടെ ഓർമ്മ ദിവസവും പിന്നെ പപ്പയോട് എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് തോന്നുമ്പോഴൊക്കെ നമ്മളിവിടെ വരാറുണ്ട്. ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാതെ വരുന്നത് ദുഃഖ ശനിയാഴ്ച ദിവസത്തെ ധൂപം വെപ്പിനാണ് കേട്ടോ. അപ്പോൾ ഈ കല്ലറകളിൽ ഉറങ്ങുന്നവരുടെ എല്ലാം പ്രിയപ്പെട്ടവരിവിടെ ഉണ്ടായിരുന്നു. ധൂപം വെപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുത്തത്. മുത്തിനും മോനുകുട്ടനും അപ്പച്ചൻ്റെ സ്ഥാനത്ത് നിന്ന് ഒരാളുടെ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് രണ്ട് വീട്ടിലും, ഇവിടെയില്ല, അവരുടെ പപ്പയുടെ വീട്ടിലും അപ്പച്ചനില്ല. അതുകൊണ്ട് ആ ഒരു ശൂന്യത എന്നും അതങ്ങനെ തന്നെയായിരിക്കുമല്ലോ. അവരൊക്കെ നേരത്തെ പോയി ഇവിടെ അങ്ങ് ഇടം പിടിച്ചു. നല്ല മഴയും കാറ്റും വന്നത് കാരണം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നെല്ലാം പോയി. അതുകൊണ്ട് 2 പാക്കറ്റ് പൂ വാങ്ങിച്ചു, 2-3 റോസാപ്പൂക്കളും. പക്ഷേ ജാനിക്കുട്ടി കുറേ മുല്ലപ്പൂക്കളൊക്കെ വീടിൻ്റെ മുറ്റത്തുനിന്ന് നുള്ളിപ്പറിച്ചിട്ടാണ് വന്നത് കേട്ടോ. ആ മുല്ലപ്പൂക്കളോട് അപ്പച്ചനൊരു ഇത്തിരി ഇഷ്ടം കൂടും. കാരണം കൊച്ചുമക്കളുടെ കൂട്ടത്തിൽ ആകെയുള്ളൊരു പെങ്കൊച്ചു കൊണ്ടുവന്ന പൂക്കളല്ലേ. പിന്നെ പഴയ സ്നേഹബന്ധങ്ങളിൽ പലരെയും കണ്ടു മിണ്ടി, അത് വലിയൊരു സന്തോഷം തന്നെയാണ്. പിന്നെ മോനുക്കുട്ടൻ്റെയും മുത്തിൻ്റെയും വലിയ അമ്മച്ചിയുടെ, അതായത് അവരുടെ അമ്മച്ചിയുടെ അമ്മ, ആ അമ്മച്ചിയുടെ കല്ലറ അവിടെ ഉണ്ട് കേട്ടോ. എന്നെ മുത്തിനെ ഭയങ്കര ഇഷ്ടമേ അല്ലാത്തൊരു അമ്മച്ചിയായിരുന്നു. മോനുക്കുട്ടനെ പിന്നെ കണ്ടിട്ടില്ല. ഞാനവനെ പ്രഗ്നൻ്റായിട്ടിരുന്നപ്പോഴാണ് അമ്മച്ചി മരിക്കുന്നത്. എന്നാലും അവരുടെ വക ഒരു പിടി പൂക്കളും ഒരു തിരിയും അവിടെയും ഇരിക്കട്ടെ.